ശില്പ, എനിക്ക് തോന്നുന്നു ഒരുപാട് സേവാഭാരതിയുടെ വോളണ്ടിയർമാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ ഒരുപാട് നേരമായിട്ട് കഴിഞ്ഞ കുറേ ദിവസമായിട്ടൊക്കെ ഇവിടെ നിൽക്കുന്ന ആളുകളായിരിക്കും അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അനുഭവം? എങ്ങനെയുണ്ട്?
ഇവിടുത്തെ വലിയൊരു അനുഭൂതിയാണ്. ഇനി ഇതൊരു കേരളത്തിൽ ഇങ്ങനെ അനുഭൂതി മറക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് ഒരിക്കലും. ധാരാളം വളണ്ടിയർമാർ, ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്.
അരയ്ക്കൊപ്പം വെള്ളത്തിലൊക്കെയാണ് നിങ്ങൾക്ക് ഓരോ ദിവസം ഡ്യൂട്ടിയൊക്കെ കിട്ടുന്നത്. അതൊന്നും ഒരു പ്രശ്നമല്ല.
ഒരു പ്രശ്നമല്ല, ഒരു പ്രശ്നമല്ല. വളരെ സന്തോഷം, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ജോലി ചെയ്യുന്നത്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അനുഭവം? എങ്ങനെയുണ്ട്?
വളരെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ഞങ്ങളും ഒരുപാട് പ്രയത്നിച്ചിട്ടാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിരിക്കുന്നത്.
എവിടെ ഡ്യൂട്ടി തന്നാലും ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായും ഞങ്ങൾക്ക് പ്രവർത്തകർ കൂടുതൽ ഓരോ ദിവസം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രവർത്തനത്തിനും കൂടുതൽ ആളുകൾ സേവാഭാരതിയോടൊപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ക്ഷീണം ഒരു കുഴപ്പവും ഞങ്ങൾക്ക് തോന്നുന്നില്ല. കൂടുതൽ ഊർജ്ജത്തിലാണ് ഞങ്ങളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ്. ഏതായാലും എങ്ങനെയുണ്ട് ചേട്ടാ ഇവിടുത്തെ ഒരു അന്തരീക്ഷം? നിങ്ങൾ എല്ലാ ദിവസവും നമ്മളിവിടെ വരുന്ന സമയത്ത് നിങ്ങളൊക്കെ കാണാറുണ്ട്. ഏകദേശം അഞ്ഞൂറോളം ആളുകൾ രണ്ട് ഷിഫ്റ്റുകളായിട്ടാണ് ഇവിടെ ജോലി ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റും. അപ്പം ഈ ഒരു കുംഭമേളയുടെ ഭാഗമാക്കാവാനായത് എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
ഇതൊരു മഹാഭാഗ്യമാണ് കുംഭമേളയുടെ ഭാഗമാകാൻ പറ്റിയത്. നല്ലൊരു അനുഭവം കൂടിയാണ്. ആയിരക്കണക്കിന് ഒരു ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. അത് അത് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു മഹാഭാഗ്യമായിട്ട് കണക്കാക്കുന്നത്, അതിൽ ഭാഗമായി പറ്റിയത്.
എല്ലാ മേഖലയിലും ഉണ്ടല്ലേ? അതായത് ഭക്ഷണം, അതുപോലെ തന്നെ റോഡ് ഗതാഗതം, അതുപോലെ തന്നെ ഓരോ ഇടത്തെ ആളുകളെ നിയന്ത്രിക്കുന്നത്.
എല്ലാ എല്ലാ മേഖലയിലും നമ്മുടെ പ്രവർത്തകരുണ്ട്. എല്ലാ സംഘടന ഏൽപ്പിച്ച എല്ലാ കാര്യം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഏതായാലും ഈ സേവാഭാരതിയുടെ പ്രവർത്തനം നമുക്ക് എത്ര എടുത്തു പറഞ്ഞാലും മതി വരാൻ പറ്റില്ല. കാരണം അത്തരത്തിലൊരു പ്രവർത്തനമാണ്. ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങളെ പോലീസല്ല ഇവിടെ കൺട്രോൾ ചെയ്യുന്നത്, അത് ഈ സേവാഭാരതി പ്രവർത്തകരാണെന്നുള്ളത്. അതും ഒരു പ്രശ്നങ്ങളുമില്ല, വളരെ അച്ചടക്കത്തോടു കൂടെ ഇവർ ഇത്രയും ജനങ്ങളെ കൺട്രോൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതം തന്നെയാണ് അല്ലേ?